Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് I S L പതിനൊന്നാം സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ കാലിടറിയിരിക്കുകയാണ്. എല്ലാം അവസാന നിമിഷങ്ങളിലൂടെയായിരുന്നു കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ടായിരുന്നത്. കളിയുടെ അവസാന നിമിഷം സഹീഫ് വരുത്തിയ പിഴവിൽ പഞ്ചാബ് എഫ് സി പെനാൽറ്റിയിലൂടെ മുന്നിട്ട് നിന്നെങ്കിലും അതിന് കൂടുതൽ ആയുസില്ലാതെ തന്നെ ജീസസ് മടക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് വരുത്തിയ പിഴവിൽ പഞ്ചാബ് എഫ് സി വീണ്ടും മുന്നിട്ട് നിന്നു. അങ്ങനെ രണ്ടേ ഒന്ന് എന്ന സ്കോറിൽ Kerala Blasters I S L പതിനൊന്നാം സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ കൊച്ചിയിൽ അങ്ങനെ കാലിടറിയിരിക്കുകയാണ്. വരും മത്സരങ്ങളിൽ ഇതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ മജീഷ്യൻ അഡ്രിയാൻ ലൂണ ഇല്ലാതെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പനിയാണെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് വരുത്തിയ പിഴവിലാണ് ബ്ലാസ്റ്റേഴ്സ് അവസാന ഗോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കളിയുടെ അവസാന നിമിഷങ്ങളിലായിരുന്നു എല്ലാ ത്രില്ലിംഗ് പോരാട്ടങ്ങളും നടന്നിട്ടുണ്ടായിരുന്നത്. പഞ്ചാബ് എഫ് സി താരം ലൂക്കയെ രാഹുൽ കെ പി ഫൗൾ ചെയ്തതിന് പഞ്ചാബ് എഫ് സിയുടെ ടീം അംഗങ്ങളെല്ലാം രാഹുൽ കെ പിക്കെതിരെ കയർക്കാനായി ശ്രമിക്കുമ്പോൾ പ്രീതം കോട്ടാലടങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ സീനിയർ താരങ്ങളെല്ലാം അതിന് തടയിടുന്ന സാഹചര്യമായിരുന്നു ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും സംഭവബഹുല മുഹൂർത്തങ്ങളായിരുന്നു I S L പതിനൊന്നാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഹോം മത്സരത്തിൽ അവസാന നിമിഷങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആശ്വാസ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ജീസസ് ആയിരുന്നു. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.